ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പിന്നീട് എത്തുന്നത് കൗഞ്ചാദ്രിയിലാണ്. അജയ്യമാണ് അതിൻ്റെ ശക്തി. അങ്ങോട്ടുള്ള പ്രവേശം കൂടി ദുഷ്കരമാണെന്നോർത്ത് ഏറ്റവും ശ്രദ്ധിച്ച് പോകേണ്ട സ്ഥലമാണത്. ദേവന്മാർ പൂജിക്കുന്ന ഭാസ്കര സദൃശരായ ദേവരൂപ മഹർഷീശ്വരന്മാർ ക്രൗഞ്ചത്തിൽ അധിവസിക്കുന്നു. ആ സാനുക്കളിലും ശിഖരങ്ങളിലും ഗുഹകളിലും കൽപ്പിളർപ്പുകളിലും മധ്യഭാഗങ്ങളിലും സൂക്ഷിച്ചു നോക്കണം. പ്രധാന ശൃംഗം, അമവൃക്ഷം, കാമശൈലം, ഖഗാലയം, മാനസം തുടങ്ങിയവയിലും ആരായണം. അവിടങ്ങളിൽ സാധാരണ ദേവാസുരന്മാരും അരക്കന്മാരും ഭൂതങ്ങളും പോകാറില്ല. എന്നാലും മേലും കീഴും മധ്യഭാഗവും വിടാതെ തന്നെ ആരായണം. ക്രൗഞ്ചാദ്രിയുടെ അപ്പുറത്ത് മൈനാകം എന്നു പേരായൊരു പർവ്വതമുണ്ട്. മായാസുരൻ സ്വയമായി നിർമ്മിച്ച കോട്ടയിൽ അവിടെയാണ് അധിവസിക്കുന്നത്. ആ ശൈലത്തിൻ്റെ കൊടുമുടികളിലും താഴ്വരകളിലും മധ്യഭാഗത്തുള്ള ഗുഹാദികളിലും കുതിരമുഖമുള്ള സ്ത്രീകളുടെ മന്ദിരങ്ങളിലും സശ്രദ്ധം തിരയണം. തുടർന്ന് കാണുക സിദ്ധന്മാരുടെ ആശ്രമമാണ്. വൈഖാസനന്മാർ, ബാലകില്യർ തുടങ്ങിയ ഋഷീന്ദ്രന്മാരെ അവിടെ കാണാം. വധ്യരായ അവരെ പ്രണിപതിച്ച് ദേവിയുടെ വർത്തമാനങ്ങൾ വിനയാന്വിതരായി ചോദിക്കണം. അവിടെ സ്വർണ്ണത്താമര പൂക്കൾ നിറഞ്ഞൊരു പൊയ്ക കാണാം. ഉദയസൂര്യൻ്റെ സാദൃശ്യമുള്ള രാജഹംസങ്ങൾ സ്വച്ഛന്തം വിഹരിക്കുന്ന സരസ് വൈഖാനസ മാമുനിമാരുടേതാണ്. കുബേരവാഹനമായ സാർവഭൗമൻ എന്ന ഗജേന്ദ്രൻ പിടിയാനകളോടൊന്നിച്ച് ആ പരിസരങ്ങളിൽ ചുറ്റി നടക്കുക പതിവാണ്. ആ തടാകത്തിനും അപ്പുറം സൂര്യചന്ദ്രപ്രകാശവിഹീനമായി കഴിഞ്ഞു. നക്ഷത്രങ്ങളും മേഘങ്ങളുമില്ലാത്ത നിസീമ അന്തരീക്ഷമാണ് അവിടെ. എന്നാൽ സൂര്യരശ്മികൾ പോലെ വെളിച്ചം കാണുകയും ചെയ്യും. അത് സുരതുല്യരായ സിദ്ധതാപസന്മാരിൽ നിന്നുള്ള സ്വയം പ്രകാശമാണ്. ആ സ്ഥലം കടന്നാൽ ശൈലോദയം എന്നു പേരായ നദിയായി. കീചകങ്ങൾ എന്നു പേരായ മുളങ്കൂട്ടങ്ങൾ ഇരുഭാഗത്തും ഉണ്ട്. ആ നദിയുടെ മറുകരയിലേക്കും തിരിച്ച് ഇങ്ങോട്ടും സിദ്ധന്മാരെ എത്തിക്കുന്നത് കീചകങ്ങളാണ്. ഉത്തരദിക്കിലെ ഗുരുമണ്ഡലം എന്ന പുണ്യസ്ഥലമാണത്. നീലവൈഢൂര്യ ശോഭയാർന്ന പാത്രങ്ങൾ, സ്വർണവർണ്ണ പുഷ്പങ്ങൾ ഇവയൊത്ത് നിർമ്മലജലപൂരിതങ്ങളായ ആയിരമായിരം ആറുകളാൽ ശോഭിതമാണ് ആ സ്ഥലം. ചുകന്നതും കനകനിറമുള്ളതും ബാലസൂര്യവർണ്ണമുള്ളതുമായ ഇന്ദീവര പുഷ്പങ്ങൾ നിറഞ്ഞു ശോഭിക്കുന്ന പൊയ്കകൾ, ഇന്ദ്രനീലരത്നശോഭയുള്ള ഇലകൾ, പൊൻപ്രഭയുള്ള അല്ലികൾ, ഇങ്ങനെ സുമനോഹരങ്ങളായ ഉൽപ്പലങ്ങൾ ചുറ്റും നിറഞ്ഞു കാണാം. മുഴുത്തു ഉരുണ്ട മുത്തുകൾ, അമൂല്യരത്നങ്ങൾ എന്നിവയോടുകൂടി സ്വർണം തൂമണൽത്തിട്ടകളിൽ നിറഞ്ഞ് സ്വച്ഛ നീരൊലിപ്പാർന്ന ആറുകൾ അനേകമുണ്ട്.
വിചിത്രവർണോജ്വലങ്ങളായ അചലങ്ങൾ, ഇടയ്ക്ക് അഗ്നിജ്വാല പോലെ വെട്ടിത്തിളങ്ങുന്ന കനകശൈലങ്ങൾ മധ്യത്തിൽ. അവയിലെല്ലാം എല്ലാ കാലത്തും പൂത്തുകായ്ച്ചു നിൽക്കുന്നതും പക്ഷിവൃന്ദങ്ങളാൽ ആവൃതവും ദിവ്യഗന്ധരസസ്പർശം തൂകുന്ന വൃക്ഷസമൂഹങ്ങൾ സർവകാമങ്ങളും നൽകി നിൽക്കുന്നു. അല്ലയോ വാനരേന്ദ്രന്മാരെ, ആ അത്ഭുത ദ്രുമങ്ങളിൽ ചിലത് പലതരത്തിലുള്ള പട്ടുവസ്ത്രങ്ങളെയാണ് കായ്ക്കുന്നത്. വേറെ ചിലത് മുത്ത്, വൈഡൂര്യം എന്നിവ കോർത്തിണങ്ങിയ വിചിത്ര ദിവ്യാഭരണങ്ങളെയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കത്തക്ക വിധം ആ ദ്രുമരാജികളിൽ കാണാം. സർവ്വ ഋതുക്കളിലും സേവ്യമാനങ്ങളായ വസ്തുക്കളാണ് ചിലതിൽ ഉണ്ടാകുന്നത്. അതേപോലെ വിവിധ വർണ്ണ മേൽവിരിപ്പോടുകൂടിയ പൊൻകട്ടിലുകൾ ചില വൃക്ഷങ്ങളിൽ നിന്ന് ജനിക്കുന്നു. മനോരമ്യങ്ങളായ മാല്യങ്ങൾ ചില മാമരങ്ങളിൽ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവയിൽ നാനാതരത്തിലുള്ള ഭക്ഷ്യവും പേയവുമാണ് കാണുക. സിദ്ധന്മാർ, കിന്നരന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, ഉരഗമുഖ്യന്മാർ എന്നിവരുടെ സുന്ദര തരുണീരത്നങ്ങൾ കമിതാക്കളോടൊന്നിച്ച് അവിടെ രമിക്കുക പതിവാണ്. മഹാപുണ്യം ചെയ്തിട്ടുള്ള അവരെപ്പോഴും ക്രീഡാതൽപരരുമായി കാമിനീരത്നങ്ങളുമൊന്നിച്ച് അവിടെ വാഴുന്നത് കാണാം. കർണാമൃതമായ ഗാനങ്ങൾ, വീണാവേണു മൃദംഗധ്വനികൾ, ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരികൾ, ഇങ്ങനെ എപ്പോഴും ശബ്ദായനമാണ് ആ പ്രദേശം. സർവ്വജീവികൾക്കും ആനന്ദസന്ദായകമായ ആ സ്ഥലത്തിൽ വ്യസനത്തിന്റെ ലാഞ്ചന പോലും കാണുകയില്ല. സഹധർമ്മിണികളോട് കൂടാത്ത ഒരാൾ പോലും ഇല്ല. പ്രതിദിനം മഞ്ജുള നന്മകളാണ് അവിടെ തഴച്ചു വളരുന്നത്. ആ ദിക്ക് കടന്നാൽ ഉത്തരസാഗര തീരത്തിൽ എത്തുകയായി. ആ മഹാവാരിധിയുടെ മധ്യത്തിൽ ഹിരൺമയമായ സോമഗിരി മിന്നിത്തിളങ്ങി സ്ഥിതി ചെയ്യുന്നു. ഇന്ദ്രലോകത്തിലെയും ബ്രഹ്മലോകത്തിലെയും സുരന്മാർ വാനിടത്തിൽ നിന്ന് അതിനെ നോക്കിക്കണ്ട് ആനന്ദിക്കുക പതിവാണ്. ആതിഥ്യനില്ലാത്തതാണ് ആ പ്രദേശം. എന്നാൽ ശൈലേന്ദ്ര ശോഭ കൊണ്ട് പകൽ പോലെയാണ് എപ്പോഴും. ഭാസ്കരോദയത്തിൽ കാണുന്നത് പോലെ എല്ലാം സുവ്യക്തമായിരിക്കും. ജഗത്തിന് ആശ്രയഭൂതനും ഏകാദശാത്മാവുമായ ഭഗവാൻ ശംഭുവും ദേവേശനായ ബ്രഹ്മാവും ബ്രഹ്മർഷി വര്യന്മാരുമൊത്ത് വാഴുന്നത് അവിടെയാണ്. എന്നാൽ കുരുനാടിൻ്റെ ഉത്തരഭാഗത്തിലേക്ക് ഒരിക്കലും നിങ്ങൾ പോകരുത്. ഏതൊരു ജീവിക്കും അവിടുന്നങ്ങോട്ടുള്ള യാത്ര സാധിക്കുകയില്ല, തടയും. വാനർക്കും കൂടി പ്രവേശിക്കുവാൻ കഴിയാത്തതാണ് സോമഗിരി. അതിനെ ദർശിച്ച് ഭക്തിപൂർവം വണങ്ങി പിന്നോട്ട് മടങ്ങിയാൽ മതി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.